എന്തെല്ലാം പരീക്ഷണങ്ങൾ, എന്തെല്ലാം പരീക്ഷണങ്ങളാണ്. ഒരു സ്ഥലത്ത് മണ്ണിടിച്ചൽ. arjun എന്ന് പറയുന്ന കോഴിക്കോടുകാരനായ സഹോദരൻ ഏഴ് ദിവസമായിട്ട് കർണാടകയിലെ അങ്കോല എന്ന് പറയുന്ന സ്ഥലത്ത് മണ്ണിന്റെ അടിയിൽ. ഒരു പ്രിയപ്പെട്ട പിതാവും മാതാവും ജീവിതത്തിന്റെ നല്ല നാളുകളിൽ സന്തോഷത്തോടുകൂടി കൂടെ കഴിയേണ്ട ഒരു പ്രിയപ്പെട്ട പെണ്ണും അദ്ദേഹത്തിന്റെ മകനും ഒരു ചെറുപ്പക്കാരനെ കാത്ത് കണ്ണീരോടുകൂടി ഭക്ഷണമില്ലാതെ ഉറക്കമില്ലാതെ ഏഴ് ദിവസമായിട്ട് കോഴിക്കോട് ഒരു വീടിൻ്റെ അകത്തിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് മലയാളികൾ സഹോദരനെ പോലെ കണ്ടവന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മളും ദുആ ചെയ്യുന്നു, നാഥാ നല്ലൊരു വാർത്ത കേൾക്കുവാനുള്ള വിധി നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു എന്ന് പ്രിയപ്പെട്ട മാതാവ് പറയുന്നു. എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ മയ്യത്തെങ്കിലും അവസാനമായിട്ട് എനിക്ക് കാണാൻ പറ്റണം എന്ന് പറഞ്ഞൊരു പ്രിയപ്പെട്ട പെണ്ണ് വീട്ടിലിരുന്ന് കരയുന്നു. ഈ അവസ്ഥാവിശേഷത്തിലോട്ട് നമ്മുടെ കാര്യങ്ങളെത്തി. എവിടെയും നോക്കുമ്പോൾ ദുഃഖങ്ങൾ, എവിടെയും നോക്കുമ്പോൾ അപകടങ്ങൾ, എവിടെയും നമ്മുടെ മനസ്സിന് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത കാര്യങ്ങൾ, അപകടങ്ങളും ദുരന്തങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും കണ്ണുനീരുകളും പരാതികളും പ്രതിബന്ധങ്ങളും മാത്രമാണ് ഇന്ന് എവിടെ നോക്കിയാലും നമുക്ക് കേൾക്കുവാൻ, കാണുവാൻ, അറിയുവാൻ, മനസ്സിലാക്കുവാൻ സാധിക്കുക. ഒന്നോർത്തു നോക്കിക്കേ, അല്ലേ? രാവിലെ പത്രമെടുത്ത് വായിക്കുമ്പോൾ ഒരു എൺപത് ശതമാനവും വാർത്ത അപകടങ്ങളെക്കുറിച്ചാണ്, ദുഃഖങ്ങളെക്കുറിച്ചാണ്, ദുരിതങ്ങളെക്കുറിച്ചാണ്, ദുരന്തങ്ങളെക്കുറിച്ചാണ്, പ്രകൃതിക്ഷോഭങ്ങളെക്കുറിച്ചാണ്, അപകടങ്ങളെക്കുറിച്ചാണ്. ഈ അവസ്ഥയിലോട്ട് കാര്യങ്ങൾ എത്തപ്പെട്ടു. എന്തേ മനുഷ്യൻ പഠിക്കാത്തത്? അള്ളാഹു പറയുന്നു, ലോകത്തൊരു ദുരന്തം സംഭവിക്കുന്നത് എന്താണ് അതിന്റെ പിന്നിലുള്ള കാരണം? കർണാടകയിൽ അങ്കോല എന്ന് പറയുന്ന സ്ഥലത്തൊരു ചെറുപ്പക്കാരൻ ഇനി ജീവിതത്തിലോട്ട് തിരിച്ചു വരുമോ എന്നുള്ള ചോദ്യത്തിന് മുന്നിൽ ഒരു ചോദ്യചിഹ്നമായിട്ട് മാറിക്കിടക്കുന്നു കഴിഞ്ഞ ഏഴു ദിവസമായിട്ട്. ദുരന്തങ്ങൾ വ്യാപിക്കുന്നു. പ്രകൃതിയിലുണ്ടാകുന്ന സകലമാ പ്രകൃതിയിൽ ഒരുപാട് ദുരന്തങ്ങൾ വൻ വ്യാപകമായിട്ടുണ്ടാകുന്നു. അള്ളാഹു പറയുന്നു, ളുഹറൽ ഫസാദ് ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത് ഐദിന്നാസ്. അള്ളാഹു പറഞ്ഞു തരികയാണ്, ഭൂമിയിലുണ്ടാകുന്ന കുഴപ്പങ്ങൾ, മണ്ണിടിച്ചലുകൾ, പ്രകൃതിക്ഷോഭങ്ങൾ, ഭൂമി കുലുക്കങ്ങൾ എന്തിന്റെ പേരിലാണ് ലോകത്തുണ്ടാകുന്നതെന്നറിയുമോ? ബിമാ കസബത്ത് ഐദിന്നാസ്.
അത് മനുഷ്യൻ പ്രവർത്തിക്കുന്ന പാപങ്ങൾ മുഖാന്തരമാണ് ലോകത്ത് കുഴപ്പങ്ങൾ ഉണ്ടാകുന്നതെന്നോ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. സഹോദരങ്ങളെ, ഇത് ഞാൻ പറഞ്ഞു തന്നതല്ല. വമാ അസാബകും മിൻ മുസീബത്തിൻ ഫബിമാ കസബത് ഐദീകും വയഉഫു അൻ കസീർ. അള്ളയാണ് പറയുന്നത്. പാപങ്ങളെ മനുഷ്യൻ നിസാരമായിട്ട് കാണാൻ തുടങ്ങിയപ്പോൾ എന്തേ മനുഷ്യന്റെ സ്വഭാവം എന്താണെന്ന് ഖുർആൻ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. വഇദാ മസ്സൽ ഇൻസാന ളുർറു ദഅനാ ലിജംബിഹി ഔ ഖാഇദൻ ഔ ഖായിമാ ഫലമ്മാ കശഫ്നാ അൻഹു ളുർറഹു മർറ കഅൻ ലം യദ്ഉനാ ഇലാ ളുർരിൻ മസ്സാ. അള്ളാഹുവിന്റെ ഖുർആൻ മനുഷ്യന്റെ സ്വഭാവത്തെ കുറിച്ച് പറഞ്ഞു തരികയാണ്. ലോകത്തവന് ഭീഷണിയാകുന്ന, അവനെ സങ്കടപ്പെടുത്തുന്ന, അവന് പ്രതിസന്ധി ഉണ്ടാക്കുന്ന, പ്രതിബന്ധമുണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം മനുഷ്യനുണ്ടായി കഴിഞ്ഞാൽ അവൻ കിടന്നും ഇരുന്നും നിന്നും നടന്നും ഓടിയും എന്നോട് ദുആ ചെയ്യും, നാഥാ, ഞങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് നീ മോചനം നൽകണം അല്ലാ. കൊറോണ കടന്നു വന്നപ്പോൾ ഒരു വർഷത്തോളം ലോകരാജ്യങ്ങൾ അടച്ചിട്ടപ്പോൾ, തൊഴിലില്ലായ്മ രൂക്ഷമായപ്പോൾ, മരണങ്ങൾ പെരുകിയപ്പോൾ, ആത്മഹത്യകൾ കൂടുതലായപ്പോൾ മനുഷ്യൻ അവന്റെ തിന്മകൾ അവസാനിപ്പിക്കുവാൻ വേണ്ടി ശ്രമിച്ചു. അവൻ ഗുണപാഠം പഠിക്കുവാൻ വേണ്ടി തയ്യാറായി. പലരും വിവാഹമെന്ന് പറയുന്ന അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും കൂടുതൽ പ്രതിഫലമുള്ള വിവാഹമെന്ന് പറയുന്ന പരിശുദ്ധമായ കർമ്മത്തെ ഏറ്റവും ചെലവ് ചുരുക്കി നടക്കുക നടത്തുവാൻ വേണ്ടി തയ്യാറായി. ആർഭാടങ്ങളെ ഉപേക്ഷിച്ചു, ആഭാസങ്ങളെ ഉപേക്ഷിച്ചു, അശ്ലീലതകളെ ഉപേക്ഷിച്ചു, നന്മയുടെ വഴിയിലൂടെ മനുഷ്യൻ നടക്കുവാൻ തയ്യാറായി. പ്രതിസന്ധികൾ മാറിയപ്പോൾ മനുഷ്യൻ വീണ്ടും പഴയ രൂപത്തിലോട്ട് കടന്നു വന്നു. അതല്ലേ നമ്മൾ കണ്ടത്? കുറച്ചിടവേളകൾക്ക് ശേഷം വീണ്ടും നിപ്പ വൈറസ് രൂക്ഷമാകുന്ന ഈ സാഹചര്യത്തിൽ മനുഷ്യൻ ഭയക്കുവാൻ തുടങ്ങി, മനുഷ്യൻ പേടിക്കുവാൻ തുടങ്ങി. പ്രവാസികളായ സഹോദരങ്ങൾ നാട്ടിലോട്ട് വിളിച്ചിട്ട് പറയുന്നു, പ്രിയപ്പെട്ട ഭാര്യയോട് പറയുന്നു, മോളെ, നമ്മുടെ മക്കളെ നീ സൂക്ഷിക്കണം, കേൾക്കുമ്പോൾ പേടിയാകുന്നു. മനുഷ്യൻ ഭയക്കാൻ തുടങ്ങിയടോ, മനുഷ്യൻ ഭയക്കാൻ തുടങ്ങിയടോ. ഇത് അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞു തരികയാണ്. ഫലമ്മാ കശഫ്നാ അൻഹു ദുർറഹു മർറ കഅൻ ലം യദ്ഉനാ ഇലാ ദുർരിൻ മസ്സാ.
ഇപ്പൊ ഭയത്തോടുകൂടി അവന്റെ ഉള്ളിൽ പ്രാർത്ഥനകളുണ്ടോ? റബ്ബിനോട് ദുആ ചെയ്യലുണ്ടോ? പാണ്ടിക്കാട് ശാമിലെന്ന് പറയുന്ന പൊന്നുമോൻ മരണപ്പെട്ടതുപോലെ എന്റെ കുടുംബത്തിലെ എന്റെ മക്കളോ കൂടപ്പിറപ്പുകളോ മരണപ്പെട്ടു പോകുന്ന അവസ്ഥ വരല്ലേ അല്ലാ. ഇന്ന് നമ്മൾ വല്ലാതെ ദുആ ചെയ്യലുണ്ടോ? എന്തേ ഉമ്മ, എന്തേ പ്രിയപ്പെട്ട പെങ്ങളെ, എപ്പോഴും പടച്ച റബ്ബിനെ ഭയമില്ലാത്തതെന്താണ്? എപ്പോഴും റബ്ബിനെ ഭയമില്ലാത്തതെന്താണ്? അള്ളാഹു പറഞ്ഞതെന്തെന്നറിയുമോ? നിന്റെ സ്വഭാവം അള്ളാഹുവിന്റെ ഖുർആൻ തന്നെ പറഞ്ഞു തരികയാണ്. മനുഷ്യനൊരു പ്രതിസന്ധി വരുമ്പോ അവൻ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യും. ആ പ്രതിസന്ധി എങ്ങാനും മാറിക്കഴിഞ്ഞാൽ മറക അല്ലം യദ്ഉനാ ഇലാ ദുർരിം മസ്സാ, ഇങ്ങനെയൊരു പ്രതിസന്ധി എന്റെ ജീവിതത്തിലെ വന്നിട്ടില്ല എന്ന രൂപത്തിൽ അവൻ സഞ്ചരിക്കാൻ തുടങ്ങുമെന്നോ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. സാധാരണ മലയാളത്തിൽ പറയാറുണ്ടോ, പാലം കടക്കുവോളം നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ കൂരായണ. ഇതുപോലെയാണ് മനുഷ്യന്റെ സ്വഭാവം. ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗപ്പെടുത്തേണ്ടവനല്ല റബ്ബിനെ. ആവശ്യങ്ങൾക്ക് മാത്രം അള്ളാഹുവിനെ വിളിച്ചാൽ അള്ളാഹു വിളി കേൾക്കില്ല. ഇത് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു തരികയാണ്. പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്റെ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു മനുഷ്യൻ ദുആ ചെയ്യുന്നു, കരയുന്നു, റബ്ബിന്റെ മുന്നിൽ ആവലാതികൾ ബോധിപ്പിക്കുന്നു. ഇതാദ്യമായിട്ട് കേൾക്കുന്നതാരെന്നറിയുമോ? അൽ മലായിക, ഏഴാകാശങ്ങളിൽ ഇരുന്ന് മലക്കുകളാണ് കേൾക്കുന്നത്. അവരല്ലാഹുവിനോട് പറയുന്നു, നാഥാ, ഹബീബായ നബിതങ്ങൾ പറഞ്ഞു തരികയാണ്, ഒരു മനുഷ്യൻ ദുആ ചെയ്യുമ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്നത് മലക്കുകളാണ്. മലക്കുകൾ അല്ലാഹുവിനോട് പറയും, പടച്ചവനെ, ഈ മനുഷ്യന്റെ ശബ്ദം ഞങ്ങൾക്ക് പരിചയമുണ്ടോ? ഇവൻ ഇന്ന് പ്രതിസന്ധിയാണ്, ദുഃഖമാണ്, ദുരിതമാണ്, പ്രതിബന്ധമാണ്, കണ്ണുനീരാണ്, പരാതിയാണ്. പക്ഷേ ഇവന്റെ സന്തോഷത്തിന്റെ സമയത്ത്, പ്രതാപത്തിന്റെ സമയത്തോ നിന്നെ മറന്ന് കളഞ്ഞില്ല അല്ലാ. സൗത്തുൻ മഅറൂഫുൻ ഫിസ്സറാ, സന്തോഷത്തിന്റെ സമയത്തും ഇവൻ ദുആ ചെയ്തവനാണ്, പ്രാർത്ഥിക്കുന്നവനാണ്, ഇവന്റെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ എന്ന് മലക്കുകൾ അല്ലാഹുവിനോട് ഈ മനുഷ്യന് വേണ്ടി ദുആ ചെയ്യുമെന്നോ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. വേറൊരു മനുഷ്യനുണ്ട്, വേറൊരു മനുഷ്യനുണ്ട് നമ്മളെ പോലത്തെ ചെറിയ മനുഷ്യർ. അവരെന്താണെന്നറിയുമോ? ദുഃഖങ്ങൾ വരുമ്പോ ദുരിതങ്ങൾ വരുമ്പോ റബ്ബിനോട് ദുആ ചെയ്യും. ദുഃഖങ്ങളും ദുരിതങ്ങളും വരുമ്പോ റബ്ബിനോട് ദുആ ചെയ്യും. പടച്ചവനെ, ഞങ്ങളുടെ ദുഃഖങ്ങളെ നീ മാറ്റണേ അല്ലാ, ഞങ്ങളുടെ ദുരിതങ്ങളെ നീ മാറ്റണേ അല്ലാ, ഞങ്ങളുടെ പ്രയാസങ്ങളെ നീ മാറ്റണേ അല്ലാ. അവിടുന്ന് മലക്കുകൾ ദുആ കേൾക്കുകയാണ്. മലക്കുകൾ അല്ലാഹുവിനോട് പറയുകയാണ്, സൗത്തുൻ ലാ മഅറൂഫുൻ ഫിസ്സറാ, ആവശ്യം വരുമ്പോഴല്ലാതെ നിന്നവൻ തിരിഞ്ഞു നോക്കുന്നില്ല അല്ലാ, ഇവനെ നീ സഹായിക്കല്ലേ അല്ലാ, ഇവനെ നീ സഹായിക്കല്ലേ അല്ലാ. അതുകൊണ്ട് ആവശ്യം വരുമ്പോ മാത്രം റബ്ബിനെ വിളിച്ചാൽ റബ്ബ് വിളി കേൾക്കില്ല. എന്തെങ്കിലും ദുരന്തങ്ങൾ വരുന്നതിന് മുമ്പ്, പ്രതിസന്ധികൾ വരുന്നതിന് മുമ്പ്, രോഗങ്ങൾ വരുന്നതിന് മുമ്പ്, നിപ്പയും കൊറോണയും ദുരിതങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും മണ്ണിടിച്ചലുകളും വരുന്നതിന് മുമ്പ് ഏകനായ പടച്ച റബ്ബിന്റെ സവിധത്തിലോട്ട് തിരിയ് മുസ്ലിമേ. പ്രതിസന്ധികൾ വരാൻ വേണ്ടി കാത്തിരിക്കല്ലേ, ദുആ ചെയ്യാൻ മരണം വരാൻ വേണ്ടി കാത്തിരിക്കല്ലേ, രോഗം വരാൻ വേണ്ടി കാത്തിരിക്കല്ലേ. സന്തോഷമുള്ള സമയത്തോ പടച്ച റബ്ബിനെ മറന്ന് കളിച്ച് രമിച്ച് അടിച്ചു പൊളിച്ചോ ഇബ്ലീസിന്റെ കരവലയങ്ങളിലോട്ട് ജീവിതത്തെ കൊടുത്ത് ജീവിച്ചു. അവസാനം പ്രതിസന്ധി വരുമ്പോ റബ്ബിനെ വിളിക്കുവാൻ വേണ്ടിയാണ് നീ ഇരിക്കുന്നതെങ്കിൽ ആ ദുആ നിന്റെ മുഖത്തോട്ട് പഴം തുണി വലിച്ചെറിയുന്നത് പോലെ അല്ലാഹു വലിച്ചെറിയുമെന്നോ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ.